സുമനസുകളുടെ കരുണകാത്ത് ഒരു കുടുംബം. കഴിഞ്ഞ അഞ്ച് വർഷമായി ബ്ളഡ് ക്യാൻസറിനെതിരെ പൊരുതുകയാണ് പതിമൂന്ന് വയസ്സുകാരൻ രാഹുൽ. മകന്റെ ജീവൻ തിരിച്ചു പിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മാതാപിതാക്കളായ ബിജുവും മിനിയും.
ശരീരത്തിന്റെ ഓരോ അണുവിലും വേദന ഇരച്ചു കയറുമ്പോൾ രാഹുൽ വരയുടെ ലോകത്ത് കൂട്ടുകൂടും. വേദന കഠിനമാകുന്തോറും വരയുടെ വഴിയിലൂടെ നിറമില്ലാത്ത ചിത്രങ്ങൾ വരച്ച് ആശ്വാസം കണ്ടെത്തും. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് രാഹുൽ ലുക്കീമിയ എന്ന ഗുരുതര രോഗത്തിന്റെ പിടിയിലകപ്പെട്ടത്. മകന്റെ ജീവൻ തിരിച്ചു പിടിക്കാൻ കൂലിപ്പണിക്കാരനായ ബിജു മുട്ടാത്ത വാതിലുകളില്ല. സുമനസ്സുകൾ കനിഞ്ഞാൽ മകനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാമെന്നാണ് മാതാപിതാക്കളുടെ പ്രതീക്ഷ.
ഡോക്ടർ പറഞ്ഞു ഒരു കീമോ കഴിയട്ടെ, ഒരു കീമോ കഴിഞ്ഞിട്ട് ബാക്കി പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കീമോ കൊണ്ട് മോൻ ഇത്രത്തോളം എത്തി. ഇപ്പോൾ പറയുന്നത് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വേണമെന്നാണ് പറയണത്. അപ്പം അതിനുള്ള തുകയും സാമ്പത്തിക ശേഷിയൊന്നും ഞങ്ങൾക്കില്ല.
സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അടൂർ ബ്രാഞ്ചിൽ ബിജു ശിവാനന്ദന്റെ പേരിൽ പൂജ്യം മൂന്ന് മൂന്ന് പൂജ്യം പൂജ്യം അഞ്ച് മൂന്ന് പൂജ്യം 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 ഒന്ന് പൂജ്യം ഏഴ് എട്ട് ഒമ്പത് എന്ന നമ്പറിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. വേദന മാത്രം സമ്മാനിക്കുന്ന ജീവിതത്തിനിടയിലും പഠിച്ച് മിടുക്കനാകണമെന്നാണ് രാഹുലിന്റെ ആഗ്രഹം.
ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ പോയിട്ട് പഠിക്കാൻ പോകുന്നുണ്ട്.
ഈ മിടുക്കന്റെ വിരലുകൾക്ക് ഇനിയുമേറെ വരക്കണമെന്നുണ്ട്. എല്ലാവരെയും പോലെ പഠിച്ച് വളരണമെന്നുണ്ട്. മനസ്സിൽ നന്മ അവശേഷിക്കുന്നവർ സഹായഹസ്തം നീട്ടിയാൽ രാഹുലിന് എല്ലാം സാധ്യമാകും. REPORTER, Kochi.